ആദിൽ ആദിലായ ആദിലായ ഒരു ഒരു ഭരണാധികാരിയാണ് ഭരണാധികാരിയാണ് നല്ല നിലയിൽ നല്ലതുപോലെ മനസ്സിലാക്കണം രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകർ മനസ്സിലാക്കണം പഞ്ചായത്ത് ഭരിക്കുന്നവർ വാർഡ് ഭരിക്കുന്നവർ വീട് ഭരിക്കുന്നവർ പള്ളി ഭരിക്കുന്നവർ മദരസ ഭരിക്കുന്നവർ അവർ സമുദായത്തിന്റെ കടിഞ്ഞാൻ പിടിക്കുന്നവർ ഇവരെല്ലാം ഭരണാധികാരികളായി ഈ ഭരണാധികാരികളെ കുറിച്ച് പരിശുദ്ധ ഖുർആാനിലൂടെയും പ്രവാചക വചനങ്ങളിലൂടെയും നമുക്ക് അറിയിച്ചു തന്നിട്ടുള്ള സത്യം നമ്മൾ മനസ്സിലാക്കിയാൽ നാളെ പള്ളിയുടെ കസേരയിൽ ഇരിക്കണോ ഈ പ്രസിഡന്റ് സ്ഥാനം അലങ്കരിക്കണോ ഈ സെക്രട്ടറി സ്ഥാനം അലങ്കരിക്കണമോ എന്ന് നാം അല്പം ചിന്തിച്ചു പോകും അതുകൊണ്ട് അള്ളാഹുവിന്റെ റസോലിന്റെ നാവിലൂടെ ഒന്നാമതായി നമ്മളെ അറിയിച്ചു തന്നത് നാളെ അറിഷന്റെ തണല് നൽകാമെന്ന് അള്ളാഹു താളെ വാഗ്ദാനം ചെയ്തത് ഇമാമു ആദിൽ ഒരാതിലായ നീതിമാനായ ഭരണാധികാരിയാണ് അതുകൊണ്ട് തന്നെയാണ് നിങ്ങള് ഭരണം ചോദിച്ചു വാങ്ങരുത് എന്ന് എന്നാദി തങ്ങൾ പറഞ്ഞത് ചോദിച്ചു വാങ്ങരുത് അധികാരം നീ ആഗ്രഹിക്കരുത് നീ അധികാരം ചോദിച്ചു വാങ്ങിയാൽ നീ ഒരു പ്രസിഡന്റ് സ്ഥാനം ചോദിച്ചു വാങ്ങിയാൽ നീ ഒരു സെക്രട്ടറി സ്ഥാനം ചോദിച്ചു വാങ്ങിയാൽ അധികാരത്തിന്റെ പേരില്ല കസേരയിലേക്ക് നീ കയറിയിരുന്നാൽഹ അതിന്റെ പേരിൽ അവനെ ഭാരമായി വഹിപ്പിക്കപ്പെടുമെന്ന് നാട്ടുകാരെ സമ്മാനിച്ചുവെങ്കിൽ ഈ അധികാരത്തിന്റെ സ്വഭാവത്തിൽ ഇരിക്കാൻ അർഹൻ നീ തന്നെയാണ് അതുകൊണ്ട് ഞങ്ങളുടെ നേതൃസ്ഥാനം അലങ്കരിക്കേണ്ടത് നീയാണ് എന്ന് ജനങ്ങൾ പരിപൂർണ സൗഹൃദത്തോടെ നമ്മെ പിടിച്ചിരുത്തിയാൽ അതിന്റെ പേരിൽ നിനക്കള്ളാന്റെ സഹായമുണ്ടാകുമെന്ന് അതുകൊണ്ട് അധികാരമെന്ന് പറയുന്നത് നാം ഉദ്ദേശിക്കുന്നത് പോലെ ഒരു നിസ്സാരമായ വസ്തുവല്ല അത് സാരമായ സംഗതി തന്നെ ാണ് അധികാരം കൊതിക്കുന്നുവോ ആരൊരാളി അധികാരം ചോദിച്ചു വാങ്ങുന്നുവോ അവർക്ക് ഞാൻ ഈ അധികാരം നൽകുകയില്ല തന്നെ തങ്ങൾ അഭിബായ ാണ് സത്യം ചെയ്ത് ഞാൻ പറയുകയാണ് വേണ്ടി കടിച്ചു പിന്നാലെ ഓടുന്നുവോ ആരൊരാൾ ഇതിനു വേണ്ടി വ്യഗ്രത കാട്ടുന്നുവോ ആരൊരാൾ ഇതിനു വേണ്ടി കൂടെ തന്ത്രം നനയുന്നുവോ അവർക്ക് ഞാൻ ഇത് നൽകുകയില്ല തന്നെ ലോകത്തിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ വീണ്ടും പറയുകയാണ് on yeah. it. Yeah. ഇന്നക്കും അലൽ ഒരധികാരത്തിന്റെ കസേരയ്ക്ക് വേണ്ടി നിങ്ങൾ കൊതിക്കുകയാണ് അല്ലേ ഒരു സെക്രട്ടറി സ്ഥാനത്തിന് വേണ്ടി യാചിക്കുകയാണല്ലേ ഒരു പ്രസിഡന്റിന്റെ പദവിക്ക് വേണ്ടി കൊതിക്കുകയാണ് അല്ലേ ഒരു മെമ്പർ സ്ഥാനത്തിന് വേണ്ടി ആഗ്രഹിക്കുകയല്ലേ ഇന്നക്കും അലൽ ഇന്നകും അധികാരത്തിന് വേണ്ടി നിങ്ങൾ കൊതിക്കുകയാണ് ഈ മുഹമ്മദന് ആത്മാവ് മേലാണോ ആ റബ്ബിനെ തന്നെയാണ് സത്യം ചെയ്തു പറയട്ടോ അധികാരികളെ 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 ഈ അധികാരത്തിന്റെ പേരിൽ നിങ്ങൾ ദുഃഖിക്കേണ്ടി വരും ഛേദിക്കേണ്ടി വരും പ്രയാസപ്പെടേണ്ടി വരും നിങ്ങളുടെ വിരലുകൾ നാളെ കടിക്കേണ്ടി വരുമെന്ന് ലോകത്തിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ ഒരിക്കൽ അള്ളാഹു ബഹുമാനപ്പെട്ടാഹു എന്ന് റിപ്പോർട്ട് ചെയ്യുന്ന അതീതം തന്നെയാണ് ചോദിക്കുകയാണ് ഈ അധികാരം ഈ അധികാരത്തിൽ ഉത്തരവാദിത്വം ഈ നാടിന്റെ ഉത്തരവാദിത്തം ഈ ജമാഅത്തിന്റെ ഉത്തരവാദിത്വം ഈ മഹലിന്റെ ഉത്തരവാദിത്വം ഈ സമൂഹത്തിന്റെ ഉത്തരവാദിത്വം എന്റെ മേലേൽപ്പിക്കുമോട് ചോദിക്കുകയാണ് പറയുകയാണ് എന്റെ ചുമലിൽ തട്ടിയിട്ട് ആദരവായ റസോലുതായ താള് പറയുകയാണ് അബാദർ ഏ അബോധർ ഇന്ന ക ഇന്ന കൈഫോൻ ഇന്ന ബലഹീനനാണ് നീ ബലഹീനനാണ് നിന്നെ കൊണ്ട് ഈ പണി ഏറ്റെടുക്കാൻ കഴിയില്ല ഈ പണി ഉത്തരവാദിത്വ ബോധമുള്ള പണിയാണ് ഈ പണി അമാനത്താണ് ഈ അധികാരം നാളെ റബ്ബിന്റെ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും നാളെ ഇസ്സത്തായ തമ്പുരാൻ തമ്പുരാൻ്റെ തണല് നൽകാമെന്ന് വാഗ്ദാനം ചെയ്തത് ഭരണീയരായ മക്കളെ അൽവാൻ അധിക വഴികളിലേക്ക് ഭരിച്ചാലല്ലാതെ കണ്ട് നാളെ നീ ആസുരത്തിൽ വരുമെന്ന്

ഉത്തരവാദിത്തം പരിപൂർണ നിറവേറ്റിയിട്ടില്ലയോ അവൻ അവൻ ഉത്തരവാദിത്വം പരിപൂർണബോധത്തോടുകൂടി നിറവേറ്റിയിട്ടില്ല അതുകൊണ്ട് താങ്കൾ പറയുകയാണ് ഈ അധികാരം നിങ്ങൾ ആഗ്രഹിക്കും ഈ അധികാരം നിങ്ങൾ ഇഷ്ടപ്പെടും ഒരു പഞ്ചായത്ത് നിങ്ങൾ കൊതിക്കും നിങ്ങളുടെ കീഴിൽ അധിവസിക്കുന്ന ഏതെങ്കിലും ഒരു ഭരണീയർ പട്ടിണി കിടന്നിട്ടുണ്ടോ എം എൽ എമാരെ എം പിമാരെ മന്ത്രിമാരെ നിങ്ങൾ എത്ര എത്ര മധുരമായ വാഗ്ദാനങ്ങൾ നൽകിയിട്ടാണ് ഈ സാധ്യസ്ഥളായ മക്കളുടെ വോട്ട് വാങ്ങി പോകുന്നത് ഈ പാവപ്പെട്ട മക്കളെ പട്ടിണി കിടന്നാൽ അവർക്ക് കുടിക്കാൻ വെള്ളമില്ലെങ്കിൽ അവർക്ക് കിടക്കാൻ ർപ്പിടമില്ലെങ്കിൽ അവർക്ക് നടക്കാൻ റോഡില്ലെങ്കിൽ അവർക്ക് സഞ്ചരിക്കാനുള്ള ഗതാഗത യോഗ്യതയൊന്നുമില്ല എങ്കിൽ ഈ ഇമാമിനെ പിടിച്ചു നിർത്തുമത്രേ ഈ നാടിന്റെ ഭരണാധികാരിയെ പിടിച്ചു നിർത്തുമത്രേ അവരോട് ചോദിക്കുകയാണ് കുല്ലുക്കും നാളെ ചോദിക്കുകയാട് നിന്റെ കീഴിൽ ജീവിച്ച ഭരണീയർ വെള്ളം കിട്ടാതെ കഷ്ടപ്പെട്ടില്ലയോ പട്ടിണി കിടന്ന് മരിച്ചില്ലയോ എത്ര കുഞ്ഞുമക്കളാണ് രോഗ്യയിൽ കിടന്ന് മരിച്ചത് ചികിത്സ ലഭിക്കാതെ അവരുടെ ഉത്തരവാദിത്തം നീയല്ലേ ഏറ്റെടുത്തത് അവരുടെ നായകൻ നീ ആയിരുന്നില്ലേ അവരുടെ നേതാവ് നീ ആയിരുന്നില്ലേ അവരുടെ നീ ആയിരുന്നില്ലേ എന്തേ അവരോട് നീതി കാട്ടാത്തത് മാറി നിൽക്കണോ അരുഷിന്റെ സണല് നിനക്കില്ല അതുകൊണ്ടെന്നാ